വീടിൻ്റെ പെയിൻറ്റിങ് വർക്ക് കൂലിക്ക് ചെയ്താൽ നമുക്ക് ടോട്ടൽ എത്ര ചിലവ് വരും, അതല്ലെങ്കിൽ കരാറാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ എത്ര ചിലവ് വരും, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട വീടിൻ്റെ പെയിൻറ്റിങ് ചിലവിൽ അതുപോലെ തന്നെ വാട്ടർ പ്രൂഫിൻ്റെ ചിലവിലൊക്കെ നമുക്ക് എത്രത്തോളം ചിലവ് വരും എന്നതിനെ കുറിച്ചിട്ടും കൂലിക്കും കരാറും ഇവ തമ്മിലുള്ള വ്യത്യാസം, അതായത് ചിലവിൽ വരുന്ന മാറ്റത്തെക്കുറിച്ചുള്ള അങ്ങനെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യമായിട്ട് നമ്മൾ വാട്ടർ പ്രൂഫിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വാട്ടർ പ്രൂഫ് നമ്മൾ കരാറ് വെച്ച് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും ലാഭം നമുക്ക് കൂലിക്ക് ചെയ്യൽ തന്നെയാണ്. ഇതിലൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂലിക്ക് ചെയ്യുമ്പോൾ ഇതിനെ കുറിച്ചിട്ട് അറിഞ്ഞിരിക്കണം. വെറുതെ പെയിന്റ് അടിക്കണ പോലെ നമ്മൾ ഇതങ്ങോട്ട് അടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് ടെക്നിക്കലായിട്ട് അറിഞ്ഞിരിക്കുന്ന പണിക്കാരുണ്ടെങ്കിൽ നമുക്കിത് കൂലിക്ക് ചെയ്യലാണ് ലാഭം. നമ്മളൊരു വീട് കരാർ പ്രകാരമൊക്കെ നമ്മൾ വാട്ടർ പ്രൂഫിന്റെ വർക്ക് കൊടുക്കുമ്പോൾ ഇത് പല റേറ്റിന് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഴ് കോട്ട്, അഞ്ച് കോട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഏഴ് കോട്ടൊക്കെ വെച്ചിട്ട് ഫൈബർ മെഷൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇതിന് എഴുപത്തഞ്ച് രൂപ അതല്ലെങ്കിൽ എൺപത്തഞ്ച് രൂപയൊക്കെ ഒരു സ്ക്വയർ ഫീറ്റിന് മേടിക്കുന്നവരുണ്ട്. അങ്ങനെ ആയിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ നമ്മൾ അതിൻ്റെ സൺഷെയ്ഡ് കാര്യങ്ങൾ ഒക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് ചുരുങ്ങിയത് ഒരു ഒരു ലക്ഷം രൂപയുടെ അടുത്തൊക്കെ ഇങ്ങനെ കരാർ പ്രകാരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലവ് വരും. അതന്നെ കൂലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് ലേബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് ദിവസം കൊണ്ടൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. നല്ല രീതിയിൽ ഫൈബർ മെഷൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ട് മൊത്തം വാർപ്പൊക്കെ പ്രഷർ പമ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കി നമുക്കതൊരു അഞ്ച് കോട്ട് അതല്ലെങ്കിൽ ഒരു ഏഴ് കോട്ടൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഡോക്ടർ ഫിക്സിറ്റിൻ്റെ മെറ്റീരിയൽ ഒരു നാലായിരത്തി സംതിങ് റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റൊക്കെ കിട്ടും.
ഇട്ട്
അങ്ങനെ ഒരു നാല് ബക്കറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് സുഖമായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് നമുക്ക് ഒരു നാല് ബക്കറ്റ് മെറ്റീരിയലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് അടിച്ച് തീർക്കാം.
പറ്റും.
കൂടുതൽ ഡിസൈൻ വർക്കും കാര്യങ്ങളും അതുപോലെ തന്നെ വാർപ്പിൽ കുറേ ഏരിയ, സൺഷെയ്ഡിൻ്റെ ഏരിയ, അതല്ലെങ്കിൽ ചുമരിലേക്ക് നമ്മൾ കൂടുതൽ കയറ്റി അടിക്കുക, അങ്ങനെയുള്ള വർക്കുകളൊക്കെ വരുമ്പോഴാണ് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. എന്തായാലും നമുക്ക് ടോട്ടൽ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുപ്പത്തയ്യായിരം രൂപയിലൊക്കെ നമുക്കിത് ഒതുക്കി തീർക്കാൻ പറ്റും. ഇതിൻ്റെ ഫുൾ വർക്കും നമുക്ക് അങ്ങനെ ചെയ്ത് തീർക്കാൻ പറ്റും. സ്ക്വയർ ഫീറ്റിന് കരാർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ അടുത്ത് വരുന്ന വർക്കാണ് നമ്മളൊരു മുപ്പത്തയ്യായിരം രൂപയുടെ ചെയ്ത് തീർക്കുന്നത്.
പറ്റും.
ഇത് നമുക്ക് കൂലിക്ക് കൊടുത്ത് ലാഭമാക്കാനൊരു ഐഡിയ ഉണ്ട്. കാരണം ഇതിൻ്റെ പെയിൻറ്റിങ് വർക്ക് ഉണ്ടല്ലോ, വീടിൻ്റെ പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ പുട്ടിയിട്ടിട്ട്, അപ്പോൾ അങ്ങനെയുള്ള വർക്ക് ചെയ്യുന്ന പണിക്കാരുണ്ടെങ്കിൽ അവർ വാട്ടർ പ്രൂഫ് ചെയ്യണവരുണ്ട്, ടെക്നിക്കലൊക്കെ ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇതിൻ്റെ രണ്ട് വർക്കും കൂടി ഒരുമിച്ച് കൊടുക്കും. ഈ രണ്ട് വർക്കും നമ്മൾ ഒരു ടീമിന് തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റിങ്ങിൽ വളരെയധികം ലാഭം വരും.
കൊടുക്കണം. അതിന്
അതിനെക്കുറിച്ചിട്ട് ഞാൻ അവസാനം പറയാം. ഈ വാട്ടർ പ്രൂഫ് കരാർ എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫിൻ്റെ വർക്ക് മാത്രം നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുമല്ലോ.
ഈ
അങ്ങനെ കൊടുക്കുമ്പോൾ ഇത് വളരെയധികം ലോങ്ങിൽ നിന്നൊക്കെ ലേബേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ അവർ എന്തായാലും കരാറിന് എടുക്കുള്ളൂ, എന്നെങ്കിലാണ് അവർക്ക് മുതലാവുള്ളൂ. അപ്പോൾ കൂലിക്ക് എടുക്കില്ല. അപ്പോൾ ഈ കൂലിക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തം വർക്ക് അവർ കൊടുക്കണം. പെയിൻറ്റിങ്ങിൻ്റെയും മൊത്തം വർക്ക് അവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പെയിൻറ്റിങ്ങിൻ്റെയും പുട്ടിയുടെ വർക്ക് അവർക്ക് കിട്ടുന്നത് കൊണ്ട് അവർക്ക് ഈ വാട്ടർ പ്രൂഫും കൂടിയിട്ട് അവർ കൂലിക്ക് ചെയ്തു തരും. കാരണം അവർക്ക് അപ്പോൾ അതിൽ അത്യാവശ്യം പണിയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് വേറെ ഒരു നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. വാട്ടർ പ്രൂഫ് മാത്രമായിട്ടാണ് നമ്മൾ കൂലിക്ക് തരാ പറഞ്ഞിട്ട് നമ്മൾ വർക്കേഴ്സിനെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അങ്ങനെ എടുക്കാൻ സാധ്യത.
പിന്നെ
അടുത്തുള്ള പണിക്കാരൊക്കെ അതിന് പറ്റിയ പണിക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എടുത്തുനിന്ന് വരും. ലോങ്ങിൽ നിന്നൊക്കെ വന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിലുള്ള പെയിന്റിങ്ങിന്റെ വർക്ക് കിട്ടാണ്ട് അത് സെപ്പറേറ്റ് മാത്രം എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വർക്ക് അവർ ഏറ്റെടുത്ത് ചെയ്യാൻ സാധ്യതയില്ല.
മൊത്തം
പെയിന്റിങ്ങിന്റെ വർക്ക് നമ്മൾ കരാർ ഒഴിവാക്കിയിട്ട് കൂലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ചെയ്യണ വർക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ലാഭം. പുട്ടി വർക്കിലെ ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കോട്ട് പുട്ടിട്ട് അത് ഉരച്ച് ഫിനിഷ് ആക്കിയിട്ട് അതിന്റെ മേലെ ഒരു കോട്ട് പ്രൈമർ അടിച്ചിട്ട് പിന്നീട് അതുമേ രണ്ട് കോട്ട് പെയിന്റ് അടിച്ച് വൃത്തിയായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ പുട്ടി വർക്കിന്റെ ഒരു ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അത് നമ്മൾ കരാറ് കൊടുത്ത് ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് വരിക കൂലിക്ക് ചെയ്യുമ്പോൾ തന്നെയാണ്.
ഉള്ളൂ.
അത് അതിൻ്റേതായ പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കൂലിക്ക് ചെയ്യാൻ കരാറായിട്ട് ചെയ്യുമ്പോൾ വലിയ റേറ്റിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ കരാറ് പല റേറ്റിന് നമ്മൾ കൊട്ടേഷൻ എടുത്തിട്ട് പല ആൾക്കാരായിട്ട് സമീപിക്കും.
വേണം.
എന്നിട്ട് അതിൽ ഏറ്റവും ചെറിയ റേറ്റിന് നോക്കിയിട്ട് നമ്മൾ അങ്ങനെ ചെറിയ റേറ്റിനൊക്കെ നമ്മൾ പെയിന്റിങ്ങിന്റെ വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ കറക്റ്റായിട്ട് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കരാറിന്റെ റേറ്റിനായിട്ടൊക്കെ കൂടുതൽ അവരെ പണിക്കാർക്ക് പൈസ കൊടുക്കേണ്ടി വരും.
കൊടുക്കും.
അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ വർക്കിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യും. അതായത് രണ്ട് കോട്ട് പുട്ടിയിടുന്നിടത്ത് ഒരൊറ്റ കോട്ട് പുട്ടിയിട്ടിട്ട് അത് വരച്ച് ക്ലീൻ ആക്കിയിട്ട് അതുമ്മേ പ്രൈമർ അടിച്ച് കഴിഞ്ഞാൽ വർക്ക് പകുതി അവർക്ക് കുറയുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിനൊക്കെ നമ്മൾ കൊട്ടേഷൻ വെച്ചിട്ട് ഏറ്റവും കുറവ് റേറ്റിന് എടുക്കുന്നവർക്ക് പണി കൊടുത്താലുള്ള പ്രശ്നം. അപ്പോൾ നമ്മൾ വർക്ക് നമ്മൾക്ക് എപ്പോഴും വർക്ക് എന്ത് വർക്കായിക്കോട്ടെ വർക്ക് ചെയ്യാൻ കൊടുക്കുമ്പോൾ നമുക്കത് പൈസയിലല്ല ലാഭം നോക്കേണ്ടത്. ചെയ്യുന്ന വർക്ക് നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്ത് കിട്ടുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ലാഭം. അതിന് നമ്മൾ ഏറ്റവും പൈസ കുറവിൽ നമ്മൾ കരാറ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് പെർഫെക്ഷനായിട്ട് കിട്ടുമെന്ന് ഒരു കാരണവശാലും സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേയൊക്കെ കരാറ് പണി നമ്മൾ ഒഴിവാക്കിച്ചിട്ട് കൂലിക്ക് പരമാവധി കൊടുത്തിട്ട് സത്യസന്ധമായിട്ട് കൂലിക്ക് വർക്ക് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വർക്ക് നമ്മുടെ വീടിൻ്റെ എന്ത് തന്നെ വർക്കായാലും നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്ത് കിട്ടും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ലാഭം. അപ്പോൾ അങ്ങനെ കൂലിക്കൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള പണിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്ടർ പ്രൂഫിൻ്റെ വർക്കും പെയിൻറ്റിൻ്റെ വർക്കും അങ്ങനെയുള്ള വർക്കുകളൊക്കെ നമുക്ക് ഒരുമിച്ച് അവർക്ക് കൊടുക്കുകയായിരിക്കും ഏറ്റവും ലാഭം.